Hello, hi, news for റിയലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. അത് നിങ്ങൾക്ക് ഏവർക്കും ഇപ്പോൾ അറിയാവുന്നതാണ്. കഴിഞ്ഞൊരു 24 to 48 hours നമ്മുടെ രാജ്യവും ലോകരാജ്യങ്ങളും എല്ലാം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു ന്യൂസാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിൽ ഒരു തീവ്രവാദികൾ വന്നിട്ട് നമ്മുടെ വിനോദസഞ്ചാരികളുടെ മുകളിൽ അറ്റാക്ക് ചെയ്ത ഒരു അതിദാരുണമായ സംഭവമാണ്. 28 പേർ മരണപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ എന്തുകൊണ്ട് ഇപ്പോൾ ചർച്ച ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും ആർമിയിലെ ഒരു ഉദ്യോഗസ്ഥനായിട്ട് വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള രീതികളിൽ കുറച്ച് എൻ്റെ പരിമിതമായ അറിവുകൾ നിങ്ങളുമായിട്ട് ഒന്ന് ചർച്ച ചെയ്യാമെന്ന് കരുതി അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേയും ഈ തീവ്രവാദികൾ പലതവണ നമ്മുടെ ആളുകളെയും നമ്മുടെ സൈനികരെയൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ തിരിച്ച് റിവഞ്ചായിട്ട് നമ്മൾ സർജിക്കൽ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്ന് മുതലാണ് ഈ അറ്റാക്ക് നടന്നത് അന്ന് മുതൽ പാകിസ്ഥാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർമി ആവട്ടെ, എയർഫോഴ്സ് ആവട്ടെ, നേവി ആവട്ടെ, അവർ സത്യം പറഞ്ഞാൽ ഉറക്കവും ഊണും ഇല്ലാതെ അവർ വളരെ അലേർട്ടായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. സോറി, കാരണം ഇന്ത്യ എപ്പം അറ്റാക്ക് ചെയ്യുമെന്നുള്ളത് യാതൊരു ഇതും അവർക്കില്ല. എപ്പോൾ വേണമെങ്കിലും അറ്റാക്ക് തിരിച്ച് അറ്റാക്ക് ഉണ്ടാവും എന്നുള്ളത് അവർക്കും അറിയാം, ലോകരാജ്യങ്ങൾക്കും അറിയാം, നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾക്കും അറിയാം, പാകിസ്ഥാനിലെ ജനങ്ങൾക്കും അറിയാം. അത് ഉറപ്പായിട്ടുണ്ടാവും, അതിനൊരു ഡൗട്ടുമില്ല. പക്ഷേ ഇനി അവർ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം അറ്റാക്ക് നടന്നത് നമ്മുടെ ആർമി ത്രൂവിലായിരുന്നു, സർജിക്കൽ സ്ട്രൈക്ക് നടന്നത്. പക്ഷേ രണ്ടാമത്തെ അറ്റാക്ക് നടന്നത് എയർഫോഴ്സ് ത്രൂവിലായിരുന്നു. അപ്പോൾ ഇനി മൂന്നാമത്തെ അറ്റാക്ക് അവർ സ്വാഭാവികമായിട്ടും അവർ പ്രതീക്ഷിക്കുന്നത് നേവിയുടെ സൈഡിൽ നിന്നാണ് നമ്മുടെ അറ്റാക്ക് പ്രതീക്ഷിക്കുന്നത്. അത് സ്വാഭാവികമാണ്. പക്ഷേ സാധ്യതകൾ നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ നേവിയുടെ സൈഡിൽ നിന്നുണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. കാരണം ഈ പാകിസ്ഥാന്റെ പല സമുദ്ര അതിർത്തികളിലുമൊക്കെ ചൈനയുടെയും കൂടെ പ്രകടമായ സ്വാധീനമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അറ്റാക്കിലേക്ക് പോവുകയാണെങ്കിൽ അത് നമുക്ക് ഒരു കുറച്ചുകൂടെ സേഫായിട്ടുള്ള ഒരു സോൺ ആയിരിക്കില്ല എന്നത് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിയിൽ നേവിയെ മാത്രമായിട്ട് യൂസ് ചെയ്യാനുള്ള സാധ്യതകളില്ല എന്ന് പറഞ്ഞ് നേവിയെ യൂസ് ചെയ്യില്ല എന്ന് ഒരിക്കലും നമുക്ക് തള്ളിപ്പറയാനും പറ്റില്ല. പക്ഷെ സാധ്യതകളാണ് നമ്മളിവിടെ ആലോചിക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കാം ഇനി ഒരു അടുത്ത അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ അഞ്ചാം തലമുറയിലെ നമ്മുടെ യുദ്ധവിമാനമായ നമ്മളിപ്പോൾ 2-3 വർഷങ്ങൾക്ക് മുന്നേ അല്ല, ഏകദേശം 2021 മൊത്തത്തിൽ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അത് Rafael തന്നെയാണ്. റഫേലിനെ യൂസ് ചെയ്യാനുള്ള വളരെയധികം സാധ്യതകളുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 300 കിലോമീറ്ററിനപ്പുറത്തുള്ള ശത്രു സങ്കേതങ്ങൾ വരെ കറക്റ്റായിട്ട് പ്രഡിക്റ്റ് ചെയ്തിട്ട് മിസൈൽ വർഷിക്കാനുള്ള കഴിവ് റഫേലിനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരുന്ന ഒരു സർജിക്കൽ സ്ട്രൈക്കിൽ റഫേലിൻ്റെ ശക്തമായ ഒരു സാന്നിധ്യം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നമുക്ക് റഫേലിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് കാണാം. Okay, thank you.
അപ്പോൾ നമുക്ക് Rafael യുദ്ധവിമാനത്തിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഫ്രഞ്ച് എയ്റോസ്പേസ് കമ്പനിയായ ഡസോൾട്ട് ഏവിയേഷൻ നിർമ്മിക്കുന്ന Rafael ജെറ്റുകൾ വ്യോമ മികവിനും കൃത്യതയുള്ള ആക്രമണങ്ങൾക്കും വളരെ പേരുകേട്ടതാണ്. Rafael ഒരു ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനമാണ്. അതായത് SNE CMAയിൽ നിന്നുള്ള രണ്ട് M88-2 എഞ്ചിനുകളാണ് Rafael യുദ്ധവിമാനത്തിന് കരുത്തു പകരുന്നത്. ഓരോ എഞ്ചിനും 75 kN thrust നൽകപ്പെടുന്നു. ഇത് ആകാശത്ത് വെച്ച് പരസ്പരം സഹായിക്കുന്ന Rafael യുദ്ധവിമാനങ്ങളുടെ ഒരു ചിത്രമാണ്. ഒരു വിമാനത്തിന് മറ്റൊരു വിമാനത്തിന് ഇന്ധനം നൽകാൻ സഹായിക്കുന്ന ഒരു ബഡ്ഡി ബഡ്ഡി ഇന്ധനം നിറയ്ക്കൽ സംവിധാനം Rafael യുദ്ധവിമാനങ്ങളിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ദൃശ്യപരിധിക്ക് പുറത്തുള്ള ലക്ഷ്യങ്ങളെ മെറ്റിയർ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കാൻ കഴിയുന്നതാണ് റഫേലിൻ്റെ മറ്റൊരു പ്രത്യേകത. അതായത് വായുവിൽ നിന്ന് വായുവിലേക്ക് തൊടുക്കാവുന്ന മിസൈലായ മെറ്റിയറിന് 100 കിലോമീറ്ററിലധികം ദൂരെയുള്ള ശത്രു വിമാനങ്ങളെ വരെ തകർക്കുവാൻ കഴിയും. ഇനി വരുന്ന സ്കാൽപ്പ് മിസൈലുകളാണ് Rafael യുദ്ധവിമാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് 300 കിലോമീറ്റർ ചുറ്റളവിലുള്ള ലക്ഷ്യങ്ങളെ ഭേദിക്കാൻ കഴിവുള്ള കൃത്യതയുള്ള ദീർഘദൂര കരയിലെ ആക്രമണ മിസൈലായ സ്കാൽപ്പ് മിസൈലുകൾ റഫേലിൽ ഘടിപ്പിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഈ വിമാനത്തിൻ്റെ പ്രത്യേകത. ഒരേ സമയം 6 AASM മിസൈലുകൾ വഹിക്കുവാൻ റഫേലിന് കഴിയും. ഓരോ AASM മിസൈലിലും GPS-ഉം ഇമേജിംഗ് ഇൻഫ്രാറെഡ് ടെർമിനൽ ഗൈഡൻസുമുണ്ട്. ഇതിന് 10 മീറ്റർ കൃത്യതയോടെ ഒരു ലക്ഷ്യത്തെ കൃത്യമായി ആക്രമിക്കാൻ കഴിയും. ഇതിനൊരു ഹോളോഗ്രാഫിക് ഡിസ്പ്ലേ ഉണ്ട്. റഫേലിന് ഒരേ സമയം 8 ലക്ഷ്യങ്ങളെ ലക്ഷ്യം വെക്കുവാൻ കഴിയും. റഫേലിൻ്റെ ഉയർന്ന അതിജീവന ശേഷി ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആധുനിക യുദ്ധവിമാനത്തിൽ മാരകമായ ഹാമർ മിസൈൽ വരെ ഘടിപ്പിക്കുവാനാകും എന്നുള്ളതും മറ്റൊരു സവിശേഷത.
അപ്പോൾ Rafael യുദ്ധവിമാനങ്ങളുടെ സ്പെസിഫിക്കേഷനാണ് നിങ്ങളിപ്പോൾ ഇതുവരെയും കേട്ടുകൊണ്ടിരുന്നത്, കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയായിട്ടുണ്ടാവാം എന്താണ് നമ്മുടെ റഫേലിൻ്റെ ശക്തി എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ശക്തി ആർജിച്ച ഒരു 5th generation Rafale യുദ്ധവിമാനത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ആർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്ന് പാകിസ്ഥാന് പോലും ഡൗട്ടുണ്ട്. പാകിസ്ഥാന് മാത്രമല്ല, ചൈനയ്ക്ക് പോലും ഡൗട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ്റെ കയ്യിൽ F-16 ഒക്കെ ഉണ്ട്. പക്ഷേ അത് അമേരിക്കൻ നിർമ്മിതിയാണ്. അമേരിക്കക്കാർ വ്യക്തമായിട്ട് അവരുമായിട്ടൊരു ഉടമ്പടി വെച്ചിട്ടുണ്ട്. ഇത് ഡിഫൻസീവിന് മാത്രമേ യൂസ് ചെയ്യാവൂ, അറ്റാക്ക് ചെയ്യാനോ വേറൊരു രാജ്യങ്ങളിലേക്ക് കടന്നു കയറാനോ ഒന്നും പാടില്ല എന്നുള്ളത് അവർ വ്യക്തമായിട്ട് ഇവരുമായിട്ടൊരു കരാർ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ അങ്ങനെയല്ല. നമ്മുടെ Rafael എന്ന് പറയുന്നത് ഫ്രാൻസുമായിട്ടുള്ള കരാറിൽ നമുക്ക് നമ്മുടെ സേഫ്റ്റി പർപ്പസിനായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് ഒരു അറ്റാക്ക് പർപ്പസ്, അതായത് വേറൊരു രാജ്യത്തേക്ക് കടന്നു പോകണമെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാൻ വേറെ ഒരു ഫോർമാലിറ്റി, നമുക്ക് വേറെ ഒരു പ്രശ്നങ്ങളും അതിൽ നിന്ന് ആ ധാരണയിൽ നിന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ മറക്കണ്ട, അടുത്ത ഒരു തേർഡ് സർജിക്കൽ സ്ട്രൈക്കിൽ തീർച്ചയായിട്ടും നമ്മുടെ റഫേലിൻ്റെ നല്ല ഒരു ശക്തമായ കൈ ഉണ്ടായിരിക്കാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ thanks for watching this video. Thank you so much.